നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചില സ്ഥലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ചിലപ്പോൾ സ്ഥലങ്ങളാകാം, ഹോട്ടലുകളാകാം, അമ്പലങ്ങളാകാം. അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു ഹോട്ടലാണ് ഓലപ്പന്തൽ റെസ്റ്റോറൻറ്റ്. ഈ ഓലപ്പന്തൽ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നതാകട്ടെ അത് അടൂരാണ്. അടൂർ ബൈപ്പാസിലാണ്. അടൂർ മിക്കവാറും നല്ല ഹോട്ടലുകൾ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. എങ്കിൽ തന്നെയും ഓലപ്പന്തൽ നമ്മൾ സെലക്ട് ചെയ്ത് കയറിയതാണ്. കുറച്ച് നാളായിട്ട് കയറണമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളവിടെ ഒരു നാടൻ ഊണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണെന്ന് തോന്നുന്നു. ഇവിടെ പരിപ്പ് കറി നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. വീട്ടിൽ വെക്കുന്ന രീതിയിൽ തന്നെയാണ് പരിപ്പ് കറി കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ടേസ്റ്റ് തോന്നിയത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ബീഫ് റോസ്റ്റും അയല വറുത്തതും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ വഴി കയറുവാണെങ്കിൽ കയറിയിട്ടുള്ളവരായിരിക്കും കൂടുതലും. ഇത് ബൈപ്പാസാണ്. ബൈപ്പാസിലെ ഒരു പ്രധാനപ്പെട്ട ഫുഡ് സ്പോട്ട് തന്നെയാണെന്ന് പറയാം. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കയറി കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉള്ള ഫുഡ് തന്നെയായിരുന്നു. നമ്മുടെ നാടൻ ഊണാണ്. അപ്പോൾ എന്തായാലും ഈ വഴി വരുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കയറി നോക്കണം. ഇനി കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ അഭിപ്രായം പറയണം.